പുളിമൂട്ടിൽ സിൽക്സ് സംരംഭമായ അൽമാരയുടെ പുതിയ ഷോറൂം കൊച്ചി ജോസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുന്നു. ഡിസംബർ അഞ്ചിന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് ഉദ്ഘാടനം ചെയ്യും.
മാറ്റങ്ങളുടെ ലോകത്ത് ഒരു നൂറ്റാണ്ട് പിന്നിട്ട പുളിമൂട്ടിൽ സിൽക്സ് പുതിയ ചുവടുവെപ്പിന് ഒരുങ്ങുകയാണ്. ട്രെൻഡ് ഡിസൈനുകളും വലിയ കലക്ഷനുകളുമായാണ് പുളിമൂട്ടിൽ സിൽക്സ് സംരംഭമായ അൽമാരയുടെ പുതിയ ഷോറൂം കൊച്ചി ജോസ് ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിക്കുന്നതെന്ന് കമ്പനി എം ഡി റോജർ ജോൺ പറഞ്ഞു.
ഇപ്പം നമ്മുടെ എല്ലായിടത്തും പുളിമൂട്ടിൽ സിൽക്സ് സ്പെഷ്യലൈസ് ചെയ്തിരിക്കുന്നത് അൽമാര ബൈ പുളിമൂട്ടിൽ നിന്നാണ്. നമ്മുടെ ഒരു ഡിസൈൻ, അതായത് കളക്ഷൻ, അൽമാറയുടെ സ്പെഷ്യൽ കളക്ഷൻസും നമ്മളെല്ലാം ഇവിടെ സെറ്റ് ചെയ്യുന്നുണ്ട്. ആ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലെ നമ്മുടെ നമ്മുടെ ഞങ്ങളുടെ ഒരു പേജുണ്ട്, അൽമാര ബൈ പുളിമൂട്ടിലിൻ്റെ. അപ്പോൾ അതിൻ്റെ അതിൽ നമുക്ക് ഏറ്റവും ലേറ്റസ്റ്റ് കളക്ഷൻസും എല്ലാം നമ്മളിവിടെ അതിൻ്റെ അകത്തുണ്ട്.
എറണാകുളം നഗരത്തിൽ ഒരു ഷോറൂമെന്ന ഏറെക്കാലമായുള്ള സ്വപ്നമാണ് ഡിസംബർ അഞ്ചിന് യാഥാർത്ഥ്യമാകാൻ പോകുന്നതെന്ന് യോഹൻ റോജർ പറഞ്ഞു.
ഒരു വലിയൊരു ഡ്രീമായിരുന്നു എല്ലാവരുടെയും ഇവിടെ കൊച്ചിയിലൊരു സ്റ്റോർ വരണം എന്നുള്ളത്. അത് നൂറാം വർഷം സാധിക്കും ചെയ്യാൻ പറ്റിയത് ഞങ്ങളുടെ ഒരു വലിയൊരു സക്സസ് ആയിട്ട് ഞങ്ങൾ പറയുന്നു. And here in Cochin we are planning to do something very unique, very different, and that's why we are launching a new brand called.
വിവാഹ വസ്ത്രങ്ങളുടെ കമനീയ ശേഖരമാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിട്ടുള്ളതെന്ന് രഞ്ജിത റോജൻ പറഞ്ഞു.
നമ്മളിവിടെ ഞങ്ങൾ വേറെ ഒരു സെപ്പറേറ്റ് സെക്ഷൻ തുടങ്ങുന്നുണ്ട്, അൽമാറ ബ്രൈഡൽസ് എന്ന് പറഞ്ഞ്. It is purely customised സാധനങ്ങളാണ്. Wedding gowns, wedding sarees, lehengas and bridal blouses. നമ്മൾ ഇൻ ഹൗസ് പ്രൊഡക്ഷനും ഉണ്ട്, കസ്റ്റമൈസേഷനും ഉണ്ട്. സോ അത് ആ, ഒരു ബ്രൈഡിൻ്റെ ഏറ്റവും വലിയ ഡ്രീമാണല്ലോ that wedding day. അപ്പം ആളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്തു കൊടുക്കാൻ വി are all set.
ഒരു ലക്ഷം ചതുരശ്ര അടിയിൽ ആറു നിലകളിലായി വെഡ്ഡിംഗ് ഫാഷനുകളുടെയും ഡെയിലി ഫാഷനുകളുടെയും വലിയ ലോകമാണ് അൽമാര കൊച്ചിയിൽ ഒരുക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തിന്റെ ഭാഗമായി ഒരു ലക്ഷം രൂപയ്ക്ക് പർച്ചേസ് ചെയ്യുന്ന ആദ്യത്തെ ഇരുപത്തിയൊന്ന് പേർക്ക് അൻപതിനായിരം രൂപ ഗിഫ്റ്റ് വൗച്ചറിലൂടെ തിരികെ ലഭിക്കുന്ന സമ്മാന പദ്ധതിയും ഒരുക്കിയിട്ടുണ്ട്. Kerala Vision News, Kochi.